പാലക്കാട്ടെ നെല്ല് സംഭരണത്തിൽ നിർണായക നീക്കവുമായി സർക്കാർ. മില്ലുകാരുടെ വിലപേശലിന് നിന്നുകൊടുക്കാതെ സഹകരണ സംഘങ്ങൾ വഴി നെല്ല് സംഭരിച്ച് കർഷകർക്ക് ഒരാഴ്ചയ്ക്കകം തുക കൈമാറാൻ തീരുമാനം. ആദ്യം പാലക്കാട്ടും പിന്നീട് സംസ്ഥാനമാകെയും പദ്ധതി നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി നിയോഗിച്ച മന്ത്രിസഭാ ഉപസമിതി വ്യക്തമാക്കി.
ഒന്നാം വിള കൊയ്ത്ത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞിട്ടും സംഭരണം നടത്താത്തതിനാൽ സർക്കാരിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. മില്ലുടമകളുടെ കടുംപിടുത്തമാണ് സംഭരണം വൈകുന്നതിന് കാരണമെന്നാണ് സർക്കാർ കണ്ടെത്തൽ. എന്നാൽ ഇനി കർഷകരിൽ നിന്ന് സഹകരണ സംഘങ്ങൾ നേരിട്ട് നെല്ലേറ്റെടുക്കും.
നല്ല രൂപത്തിൽ സമ്പത്തുള്ളതും ശേഷിയുള്ളതുമായ ബാങ്കുകൾ നേരിട്ട് മില്ലുകാരുമായി ബന്ധപ്പെട്ടത് കൊടുക്കാനും ആ മില്ലുകാർ ഇത് അരിയാക്കി കഴിഞ്ഞാൽ തിരിച്ച് ആ അരി സപ്ലൈകോ ഏറ്റെടുക്കാനും തീരുമാനിക്കുകയുണ്ടായി.
പാലക്കാട്ടെ 31 സഹകരണ സംഘങ്ങളാണ് നെല്ല് സംഭരണത്തിന് തയ്യാറെന്ന് സർക്കാരിനെ അറിയിച്ചിട്ടുള്ളത്. സംഭരിച്ച നെല്ല് മില്ലുകാരുമായി സഹകരിച്ച് അരിയാക്കി സഹകരണ സംഘങ്ങൾ സപ്ലൈകോയ്ക്ക് നൽകും.
ആ സമ്മർദ്ദതന്ത്രത്തെയും വിലപേശലിനെയും സഹകരണ മേഖലയുടെ സഹായത്തോടെ നേരിടും, പരാജയപ്പെടുത്തും. കൃഷിക്കാരെ മുൻനിർത്തിയിട്ടുള്ള ഈ വിലപേശലിന് സമ്മതിക്കില്ല.
സഹകരണ സംഘങ്ങളെ തകർക്കാത്ത രീതിയിൽ പദ്ധതി യാഥാർത്ഥ്യമായാൽ സന്തോഷമെന്ന് കർഷകർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അങ്ങനെ എടുക്കുന്ന പക്ഷം ഒരാഴ്ചക്കകം പണം കിട്ടും എന്നുള്ളത് ഉറപ്പ് വേണം നമുക്ക്.
റിപ്പോർട്ടർ, ആലപ്പുഴ.